ഹലോ, ഹായ്, നമസ്കാരം. നടശാല ചെറിയ തയ്യാടാ, ഞാൻ വാങ്ങിയിട്ട് രണ്ട് മൂന്ന് രണ്ട് രണ്ടര വർഷമായി, കായ്ച്ചിട്ടില്ല. പിന്നെ അമ്മയുടെ സമയത്ത് ഇതിന്റെ കൂമ്പൊക്കെ ചീഞ്ഞ് പോവുകയൊക്കെ ചെയ്തായിരുന്നു. ഇപ്പം സെറ്റായി വന്നുള്ളൂ. നല്ല ടേസ്റ്റുള്ള മാമ്പഴാന്നാ പറഞ്ഞേ. നടശാല ചിലതിന്റെ ഇല കണ്ടാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും, എന്നാൽ വേറെ ചിലതിന്റെ ഇല കണ്ടാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. നമ്മൾ വാങ്ങി വയ്ക്കുന്ന തൈയാണ്, അത്രയ്ക്ക് ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല. അറിയാവുന്ന ആൾക്കാരുടെ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ കംപ്ലൈൻ്റ് അടിങ്ങി അതല്ലാന്ന് പറയാം എന്ന് മാത്രം. ഓക്കെ.